എംഎൽഎ ഫണ്ട് 40 ലക്ഷം വിനിയോഗിച്ച് നിർമ്മിക്കുന്ന ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് പഞ്ചായത്തിന്റെ സ്ഥലം കൈമാറുന്നത് എല്ലാവരും ഒരുമിച്ചെടുത്ത തീരുമാനമാണെന്ന് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ സിപിഎം അംഗമായ സ്വാമിദാസൻ. കഴിഞ്ഞ ഫെബ്രുവരി 10-ന് ചേർന്ന ബോർഡിലാണ് 23 മെമ്പർമാരും ചേർന്ന് തീരുമാനമെടുത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ പഞ്ചായത്തിന്റെ സ്ഥലത്ത് എംഎൽഎ ആരുമറിയാതെ പ്രവൃത്തികൾ നടത്തുന്നുവെന്ന ഇടത് നേതാക്കളുടെ വാദത്തിന് തിരിച്ചടിയായി.
വണ്ടൂർ ജംഗ്ഷനോട് ചേർന്നുള്ള വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള 40 സെന്റോളം വരുന്ന സ്ഥലത്ത് എംഎൽഎ എ പി അനിൽകുമാർ 40 ലക്ഷം വകയിരുത്തി അശാസ്ത്രീയമായി ടൗൺ സ്ക്വയർ നിർമ്മിക്കുന്നുവെന്നാണ് ഇടത് നേതാക്കളുടെ ആരോപണം. ഇതിനു പിന്നിൽ അഴിമതിയാണെന്നും ഇവർ ആരോപിച്ചു. അതിനു പുറകെയാണ് ഇടതംഗങ്ങൾ അടക്കം തീരുമാനമെടുത്താണ് നിർമ്മാണ പ്രവർത്തികൾക്കായി പഞ്ചായത്തിന്റെ ഭൂമി വിട്ടു നൽകിയതെന്ന് സ്വാമിദാസൻ വിശദീകരിക്കുന്നത്.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
എംഎൽഎയുടെ 40 ലക്ഷത്തിന്റെ അനുമതി പ്രവർത്തനമാക്കുന്ന സ്ഥലം, അതായത് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകൾ അറിയാതെയാണ് എംഎൽഎക്ക് സ്ഥലം അനുമതി കൊടുത്തത്, അല്ലെങ്കിൽ പ്രവൃത്തികൾക്ക് അനുമതി നൽകിയത് എന്നുള്ളൊരു വാദമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അത് ആ വാർത്ത നമ്മൾ പിന്നെ റിപ്പോർട്ട് ചെയ്തതിനു ശേഷം ഗ്രാമപഞ്ചായത്ത് നമുക്കൊരു ബോർഡ് തീരുമാനം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഈ എല്ലാ മെമ്പർമാരും അറിഞ്ഞിട്ടൊരു തീരുമാനം തന്നെയാണ് അത്.
അല്ല, ഈ പിന്നെ പഴയ ബസ് സ്റ്റാൻഡ് ആയി നിൽക്കുന്ന പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം, അത് സ്വകാര്യ വ്യക്തി കൈവശപ്പെടുത്താൻ നടന്നിരുന്ന സമയത്ത് മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ആ പഞ്ചായത്തിന്റെ സ്ഥലം നമ്മൾ പഞ്ചായത്തിന്റെ ആസ്തിയിൽ നിലനിർത്തിയിട്ടുള്ളത്. ആ സ്ഥലത്ത് ഹംസാക്ക് എംപി ആയിരുന്ന സമയത്ത് ഒരു സ്റ്റേജിനുള്ള ഫണ്ട് അനുവദിച്ചു. ആ സ്റ്റേജിന്റെ പിന്നെ പണി അവിടെ പകുതി പണി നടന്ന് കിടക്കുകയാണ്. ഞങ്ങള് വണ്ടൂർ പഞ്ചായത്തിനകത്തെ 23 മെമ്പർമാരുടെയും ആഗ്രഹം, അതേപോലെ തന്നെ വണ്ടൂരിലെ പൊതുജനങ്ങളുടെ ആഗ്രഹം, ആ സ്റ്റേജ് അടക്കം നന്നാക്കി അവിടെ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം ഉണ്ടാക്കണം എന്നുള്ളതായി. അതിന്റെ ഭാഗമായി കൊണ്ട് എംഎൽഎ ആര് ഫണ്ട് വെച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചാണ്ട് ബാധിക്കുന്ന വിഷയമല്ല. എംഎൽഎ 40 ലക്ഷം റുപ്യ അത് നടത്തുന്നതിന് വേണ്ടി ഫണ്ട് വെച്ച് ബോർഡിനോട് തീരുമാനം അറിയിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ആ സമയത്ത് അത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 10/2/2025-ലെ പിന്നെ ബോർഡ് മീറ്റിംഗ് അജണ്ടയായി വന്ന് 23 മെമ്പർമാരും ഐക്യകണ്ഠേന എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് അത് നടത്താൻ വേണ്ടിയിട്ട്, വർക്ക് നടത്താൻ വേണ്ടിയിട്ട് അനുമതി കൊടുത്തിട്ടുള്ളത്.
അന്ന് ബോർഡിൽ വിശദമായ ചർച്ച വന്നതല്ല?
വിശദമായിട്ട് ചർച്ച വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളത് ചോദിക്കാൻ ബാധ്യതപ്പെട്ട ആളുകളാണ്.
ആരെങ്കിലും നോ ഒബ്ജക്ഷൻ, അതായത് വിയോജനം രേഖപ്പെടുത്താൻ.
അല്ല, വിയോജനം രേഖപ്പെടുത്തേണ്ട ആളുകൾ ഞങ്ങളാണ്. ഞങ്ങൾ കൃത്യമായിട്ട് ചോദിച്ചു. ടാക്സി അതിൽ വല്ലാതെ വന്നിട്ടുള്ള വിഷയം, ഞങ്ങൾ ആശങ്കപ്പെട്ടിട്ടുള്ള ടാക്സി ഡ്രൈവർമാരുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. അവരെ പിന്നെ തൊഴിലിനെ ബാധിക്കാത്ത രീതിയിൽ അത് സംവിധാനം ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ കൃത്യമായിട്ട് ബോർഡിനകത്ത് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെ അവരുടെ തൊഴിലിനെയോ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടിലേക്കും വണ്ടൂർ പഞ്ചായത്തിനെ പോകാൻ വേണ്ടിയിട്ട് കഴിയില്ല. ഞങ്ങൾ 23 മെമ്പർമാരും അതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കാണും എന്നുള്ളത് തന്നെയാണ്. പിന്നെ ടാക്സി ഡ്രൈവർമാർക്ക് ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും ആശങ്ക ഉണ്ടെങ്കിൽ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് കൃത്യമായിട്ട് അന്ന് തന്നെ അജണ്ട വെച്ച് ചർച്ച ചെയ്യുമ്പോൾ ബോർഡിനകത്ത് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് 11 മെമ്പർമാരും.
ഇപ്പൊ നിലവിൽ കുറച്ച് ആശങ്കകളുണ്ട്, കാരണം ഈ സ്റ്റാൻഡിലേക്ക് ഇനി വണ്ടി കയറ്റാൻ പറ്റുമോ ഇല്ല എന്നുള്ളത്. അപ്പൊ ഇനി അവരുമായി ചർച്ചകൾ നടക്കുമോ?
അത് പിന്നെ പഞ്ചായത്ത് അധികാരികളുമായിട്ട് അവരെയും കൂടിയിരുത്തി സംസാരിച്ചാണ്ട് എടുക്കേണ്ട തീരുമാനമാണ്. അതവിടെ നല്ലൊരു ഓപ്പൺ ഓഡിറ്റോറിയമായി വന്ന് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് പഞ്ചായത്തിനെ തിരിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തിന് പൊതുപരിപാടികൾ, മറ്റുള്ള ആളുകളുടെ പൊതുപരിപാടികൾ നടത്തുന്നതിന് അനുവദിക്കുകയും അതിനൊരു ചെറിയ വരുമാനം പഞ്ചായത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യാം. ആളുകൾക്ക് വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാനും പറ്റുന്ന ഒരു സംവിധാനമായിട്ട് അത് മാറ്റണം എന്നുള്ളതാണ് വണ്ടൂർ പഞ്ചായത്ത് ആഗ്രഹിച്ചിട്ടുള്ളത്. ആ രീതിയിലാണ് ആ പദ്ധതി പോകുന്നത്. മറ്റുള്ള
വിവാദങ്ങൾ
വിവാദങ്ങളിലേക്കൊന്നും പിന്നെ ഞങ്ങൾ കടക്കുന്നില്ല. അഴിമതി ഉണ്ടെങ്കിൽ അത് പരാതി കൊടുത്ത് അന്വേഷണം ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച് തെളിയിക്കേണ്ട വിഷയമാണ്. അഴിമതിയുള്ള ഒരു പദ്ധതിയെയും ഞങ്ങൾ അംഗീകരിക്കും.
നിലവിൽ ഇപ്പൊ അവർ ഉന്നയിച്ചിട്ട് ആരും അറിയാതെ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകൾ അറിയാതെ നടത്തിയ പ്രവൃത്തി എന്നുള്ള
അല്ല, ബ്ലോക്ക് പഞ്ചായത്ത് അറിഞ്ഞോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയുന്ന വിഷയമല്ല. കാരണം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭൂമിയാണത്. അത് വണ്ടൂർ പഞ്ചായത്താണ് അതിൽ നിർമ്മാണത്തിന് അനുമതി കൊടുക്കേണ്ടത്. ആ അനുമതി ഞാൻ ഇവിടെ സൂചിപ്പിച്ചല്ലോ, 10/2/2025-ലെ ബോർഡ് മീറ്റിംഗിൽ ഞങ്ങൾ എടുത്തു കൊടുത്തിട്ടുള്ളതാണ്.
അതേസമയം ടാക്സി ഡ്രൈവർമാരുടെ തൊഴിലിനെ ബാധിക്കുന്ന ഒരു നടപടികളുമായും ഗ്രാമപഞ്ചായത്തിന് പോകാൻ കഴിയില്ലെന്നും അതിന് ശാശ്വതമായ പരിഹാരം കാണുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.